തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വീൽചെയറിനെ ആശ്രയിക്കുന്ന ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൌൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചെസ് പരിശീലന പരിപാടി നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പാലിറ്റി വാർഡ് മെമ്പർ ഡെയ്സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
താത്താ, മൊബൈലൊന്ന് ഒഴിവാക്കുന്നു.
ഈ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ ചെസ് ബോർഡിൽ ഇവിടെ നിങ്ങൾക്ക് ഒരുക്കിയ ഒരു വളരെ എനിക്ക് ഏറെ സന്തോഷം തോന്നുകയാണ്. നിങ്ങളുടെ മനസ്സിനെയും തലച്ചോറിനെയും കൈകളെയും എല്ലാം ചലനാത്മകമാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായി കൊണ്ടുപോകാൻ ഇവർ കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് ഒരുക്കി തന്ന നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങേയറ്റം ഇവരെ പ്രശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നാടിന്റെ നന്മയ്ക്കും പ്രശസ്തിക്കും വേണ്ടി എന്നും എല്ലാ കാലത്തും, പ്രത്യേകിച്ച് ഇങ്ങനെ സമൂഹത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തെ എടുത്തുയർത്തിക്കൊണ്ട് അവരും സമൂഹത്തിൽ വേണ്ടപ്പെട്ടവരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാൻ വ്യഗ്രതയുള്ളവരാണ് ഇവർ.
Rotary club Nilambur secretary TC Abdul Samad അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും മുൻ റോട്ടറി പ്രസിഡന്റുമായ വിനോദ് P Menon, rotary club Nilambur treasurer T Usman, CEP coordinator Saleena, chess പരിശീലകരായ സാബു ജേക്കബ്, സതീഷ്, ഷിഹാബ്, ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രതിനിധി സിജി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.